Hello, welcome back to my channel. ഇന്ന് നമ്മൾ സിമൻറ്റ് ചട്ടിയിൽ ഒരു അൽഫാം ചിക്കനാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ രുചിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സിമൻറ്റ് ചട്ടിയിൽ ഈ ഒരു ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് കിലോ ചിക്കൻ ഇവിടെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അൽഫാം അത്യാവശ്യം നല്ല വലിയ പീസായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ബിരിയാണി പീസിൻ്റെ ആ ഒരു സൈസിലാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് ചിക്കൻ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ കാലിനൊക്കെ ഒന്ന് വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അൽഫാം മസാലയാണ്. ആ ഒരു മസാല മിക്സ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതല്ലാതെ ഇതിലേക്ക് ഇനി വേറെ ഒരു പൊടികളും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മസാല മിക്സ് തന്നെ എല്ലാ പൊടികളും ഉണ്ട്. അത് മാത്രം അങ്ങ് ചേർത്ത് കൊടുക്കുകയേ വേണ്ടൂ. ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ആ ഒരു അൽഫാമിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ചിക്കനും മസാലയും കൂടെ മിക്സ് ചെയ്ത പാത്രത്തിൽ കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് ഇതുപോലെ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് ഒന്ന് പുരട്ടിയെടുക്കുക. കൂടെ കുറച്ച് പച്ചമുളക് കൂടി ഇതുപോലെ മുഴുവനായിട്ട് അങ്ങ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചിക്കൻ്റെ കൂടെ ഈ ഒരു ക്യാപ്സിക്കം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കനലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചാർക്കോള് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ചാർക്കോള് നമുക്കൊന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ അതെങ്ങനെ കത്തിക്കാമെന്ന് യൂട്യൂബൊക്കെ നോക്കിയപ്പോഴാണ് അതിലൊക്കെ ഈ ഒരു ട്രിക്ക് കാണിച്ചിട്ടുണ്ട്. നമ്മൾ പേപ്പർ ഇതുപോലെ ചുരുട്ടിയതിന് ശേഷം ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. ചാർക്കോൾ കത്തിക്കൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചാർക്കോളിൻ്റെ കൂടെ ഇതുപോലൊരു ഓയിലും വാങ്ങിക്കാൻ കിട്ടും. ഇനി ഈ ഒരു ഓയിൽ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റൗണ്ടാക്കി വെച്ചിരിക്കുന്ന പേപ്പർ ഇതിലേക്ക് ഇതുപോലെ നന്നായിട്ട് അങ്ങ് മുക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സിമൻറ്റ് ചട്ടിയിലാണ് നമ്മൾ ഇന്ന് ചാർക്കോൾ കത്തിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ എൽസ അടക്കം എല്ലാവരും ഇവിടെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട് ഇതൊന്ന് കത്തി കിട്ടുമോ എന്നറിയാൻ. അതിനിടയ്ക്ക് ഫുഡാന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു എൽസ ഇടയ്ക്കിടയ്ക്ക് മണപ്പിച്ച് നോക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ വാങ്ങിച്ചു വെച്ച ചാർക്കോൾ മൊത്തം നമ്മൾ ഇതുപോലൊരു സിമൻറ്റ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചാർക്കോളിന് മുകളിലായിട്ട് നമ്മൾ ഓയിലിൽ മുക്കിയ ആ പേപ്പർ വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് പേപ്പർ ഇതുപോലെ ഓയിലിൽ മുക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇതുപോലെ ഈ ഒരു ചാർക്കോളിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ടൊരു ബാർബിക്യൂ ഗ്രില്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി അതിൽ ടച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഓയിലിൽ മുക്കിയ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തിച്ചെടുക്കുക. അപ്പോൾ അത്യാവശ്യം ക്ഷമ വേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ സാധാരണ ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ സംഭവം എന്തായാലും പാളിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിൽ കണ്ടതുപോലെ പേപ്പർ ഓയിലിൽ മുക്കി വെച്ച് തീ കൊടുത്തിട്ടൊന്നും ആ ചാർക്കോൾ അങ്ങ് കത്തുന്നില്ല. എല്ലാവരും മാറി മാറി ശ്രമിച്ചിട്ടും ആ ഒരു പേപ്പർ മാത്രമേ കത്തുന്നുള്ളൂ. അവസാനം ഇതിന് മുകളിലേക്ക് കുറച്ച് ചിരട്ടയും പേപ്പറും എല്ലാം കൂടിയിട്ട് കൂട്ടിയിട്ട് അങ്ങ് കത്തിച്ചപ്പോൾ ഒന്ന് കത്തി വരുന്നുണ്ട്. അപ്പോൾ കനലാകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ ആ ഒരു തീയിൽ തന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഒന്ന് ഇതുപോലെ ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. രാത്രി മുറ്റത്തിരുന്നിട്ടാണ് നമ്മൾ ഈ പണിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം ഇവിടെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ നേരം ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ക്ഷമയൊക്കെ നശിച്ചിരുന്നു. അതുകൊണ്ടാണ് ആദ്യം തന്നെ ക്യാപ്സിക്കം ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തത്. അതിൻ്റെ ഒരു മസാല ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്യാപ്സിക്കം വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചാർക്കോൾ ഇപ്പോൾ കത്തി കനലായിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം പണിപ്പെട്ടിട്ടാണ് ഇതുപോലെ കനലായി കിട്ടിയത്. ഇനി നമുക്ക് ഈ ഒരു ഗ്രില്ലിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വെച്ച് കൊടുക്കാം. ഇതിൽ മാക്സിമം പറ്റുന്നത്ര ചിക്കൻ പീസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്കിത് ഈ ഒരു കനലുള്ള സിമൻറ്റ് ചട്ടിയുടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ആ ഒരു കനലിൽ ഇത് ടച്ച് ചെയ്യാൻ പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്കിത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ ഒരു കനലിൻ്റെ ചൂടിൽ നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ ആയി കിട്ടും. ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഈ ഒരു ഗ്രില്ല് ഇതുപോലെ തിരിച്ചും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം, ഇതിൻ്റെ അടിഭാഗം മുഴുവൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തിരിച്ചു വെച്ചും ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കണം. അപ്പോൾ ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ ചിക്കൻ മൊത്തമായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കനലൊന്ന് കത്തിച്ചെടുക്കാൻ വേണ്ടി മാത്രമേ ടൈം എടുക്കുന്നുള്ളൂ. ചിക്കൻ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഗ്രില്ലിൽ നിന്നും ചിക്കൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു ചിക്കൻ പീസ് കാണാൻ കുറച്ച് ചെറുതാണെന്നേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അൽഫാമിൻ്റെ അതേ ടേസ്റ്റാണ്. ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടോ എന്നുള്ള സംശയമൊന്നും വേണ്ട, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ വീട്ടിൽ സിമൻറ്റ് ചട്ടിയോ അല്ലെ ഇതുപോലുള്ള എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ തന്നെ അൽഫാം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.